ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് കേട്ടോ. അവിടെ ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടി ഒരു 17.5 സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. ഇതാണ് സ്ഥലം കേട്ടോ. അടിപൊളി കഷ്ണമാണ്. ഒരു 80-90 അടിയുടെ അടുത്ത് ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇതിന് ഇതന്നെ വീട്. ഇത് റോട്ടിൽ നിന്ന് ഒരു 2-3 അടി ഹൈറ്റ് ഉണ്ട് കേട്ടോ ഭൂമിക്ക്. നല്ല വിരിവായിട്ട് ഒരു അടിപൊളി വീട് നമുക്ക് വേണമെങ്കിൽ പണിയണേ പണിയാം, അല്ലെങ്കിൽ ഈ വീട് തന്നെ യൂസ് ചെയ്യണേ ചെയ്യാം. ചുറ്റും മതിലോട് കൂടിയിട്ടുള്ള വീടാണ് കേട്ടോ. ഈ വീട് പണ്ടത്തെ വീടാണ്, ഇന്നും നല്ല സ്ട്രോങ് വീടാണ്. പക്ഷേ ഇതിൻ്റെ അവർ അന്ന് അടിപ്പണി ചെയ്തിട്ടില്ല. കണ്ടോ, നമുക്ക് ഫ്രണ്ടിൽ സ്പേസ് എന്ന് പറയുന്നത് ഇത് കണ്ട, ഒരു എങ്ങനെ പോയാലും ഒരു 8 സെൻറ്റ് സ്ഥലം ഫ്രണ്ടിൽ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. 7 സെൻറ്റോ 8 സെൻറ്റോളം ഫ്രണ്ടിൽ സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഈ വീടിരിക്കുന്നത് ഒരു 2 ബെഡ്റൂം ഹാള് കിച്ചണൊക്കെ ആയിട്ടുള്ളൊരു വീടാണ്. ബാക്ക് കണ്ട, ബാക്കിൽ നല്ല സൂപ്പർ വീടുകളുണ്ട്. ചുറ്റും മതിലുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷാദികളൊക്കെ ഉണ്ട്. പ്ലാവ്, മാവ്, ലൂബി, ജാതി. പിന്നെ അതേ അടിപൊളി കിണറുണ്ട് കേട്ടോ. കുരുമുളക് എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. പിന്നെ നല്ല കിണർ. അപ്പോൾ വേണ്ട, അടിപൊളി പറമ്പ്. ഇത് അതിൻ്റെ വീടിൻ്റെ ചുറ്റുമാണ് ഇപ്പോൾ നമ്മൾ റൗണ്ട് അടിച്ച് വന്നത്. അപ്പോൾ 17 സെൻറ്റ് സ്ഥലമുണ്ട്, നല്ല വിരിവോടുകൂടി. അപ്പോൾ നല്ല നല്ല വിരിഞ്ഞൊരു വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം അടിപൊളിയാണ്. വീടിന് വില ഇട്ടിട്ടില്ല കേട്ടോ അവർ. സെൻറ്റിന് ഇതിനുദ്ദേശിക്കുന്നത് 4.5 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് ജസ്റ്റ് 1.5 കിലോമീറ്റർ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ടാ ഇതുപോലത്തുള്ള എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നാലേ എൻ്റെ അടുത്ത വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ എല്ലാവിധ സ്ഥലങ്ങളായിട്ടും കടമുറികളായിട്ടും കൊമേഴ്സ്യൽ സ്പേസ് ആയാലും എല്ലാതും ഉണ്ട് കേട്ടോ. ഡെയിലി ഞാൻ വീഡിയോകൾ ഇടുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.